നമസ്കാരം. ഓരോ ദിവസവും സ്വർണ്ണവില അടിക്കടി കൂടുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ മാത്രം 6000 രൂപ വർദ്ധിച്ചു. ഇനിയും വർദ്ധിക്കുമെന്നാണ് നിലവിലെ വിപണി സാഹചര്യം വിലയിരുത്തി പല സാമ്പത്തിക വിദഗ്ധരും പറയുന്നത്. എന്നാൽ അല്പം കാത്തിരുന്നാൽ കാര്യങ്ങൾ മാറി മറിയുമെന്ന് മറ്റൊരു വിഭാഗം സാമ്പത്തിക വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. സിറ്റി ബാങ്ക് അടുത്തിടെ പ്രവചിച്ചത് സ്വർണ്ണവില കുത്തനെ ഇടിയുമെന്നാണ്. അതായത് ഉടനെ കുറയുമെന്നല്ല. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $3500 കടന്ന് കുതിച്ചിട്ടുണ്ട്. ഇത് 2500-3000 ഡോളറിന് ഇടയിലേക്ക് വീഴുമെന്നാണ് സിറ്റി ബാങ്ക് പ്രവചിക്കുന്നത്. അടുത്ത വർഷം രണ്ടാം പകുതിയോടെയാണ് ഇത് സാധ്യമാകുക എന്നും അവർ കരുതുന്നുണ്ട്. സമാനമായ മറ്റൊരു പ്രവചനവും ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയത് മുതലാണ് സ്വർണ്ണവില വളരെ പെട്ടെന്ന് കുതിക്കാൻ തുടങ്ങിയത്. നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ഇതോടെ ഇല്ലാതായി. ഇതിനൊപ്പമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടക്കമിട്ട വ്യാപാര യുദ്ധം. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അമേരിക്കയിലേക്കുള്ള ഇറക്കുമതിക്ക് പ്രതിസന്ധി സൃഷ്ടിച്ച് ഇറക്കുമതി തീരുവ ട്രംപ് കൂട്ടുകയാണ് ചെയ്തത്. ലോകത്ത് മൂന്ന് തരം നിക്ഷേപമാണ് പ്രധാനമായും നടക്കുന്നത്. ഒന്ന് ഓഹരി വിപണിയിലാണ്, മറ്റു രണ്ടെണ്ണം ഡോളറിലും സ്വർണത്തിലും. വ്യാപാര വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിൽ ഡോളർ മൂല്യം വലിയ തോതിൽ ഇടിയും. കയറ്റുമതി പ്രതിസന്ധിയിലാകുന്നതോടെ ജോലി അവസരം കുറയുമെന്നും വിപണി പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നും കണ്ട് നിക്ഷേപകർ ഓഹരി വിപണിയിൽ നിന്ന് പിന്മാറുമെന്നാണ് ഒരു കൂട്ടർ വിദഗ്ധർ പറയുന്നത്. എങ്ങനെയാണ് സ്വർണ്ണവില കുറയാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ, അതായത് ഡോളർ ഓഹരി വിപണി പ്രതിസന്ധിയിലാകുന്നതോടെ എല്ലാവരും സ്വർണത്തിൽ നിക്ഷേപിക്കും. ആ അവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്നും ഇതിൽ മാറ്റം വരുമ്പോൾ സ്വർണ്ണവില കുറഞ്ഞ് പവന് 5000-ന് താഴേക്ക് എത്തുമെന്നാണ് സാമ്പത്തിക വിദഗ്ധ മേരി ജോർജ് അഭിപ്രായപ്പെടുന്നത്. ട്രംപിന് കൂടുതൽ കാലം വ്യാപാര യുദ്ധം തുടരാൻ സാധിക്കില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം റഷ്യ, ഇന്ത്യ, ചൈന പോലുള്ള പ്രധാന രാജ്യങ്ങളുടെ കൂട്ടായ്മ വരുമ്പോൾ ട്രംപ് കടുത്ത പ്രതിസന്ധിയിലാകും. അതിനു പുറമെ അമേരിക്കയിലെ കോടതിയും ട്രംപിന്റെ നയങ്ങളെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതേ നില തുടർന്നാൽ ട്രംപ് കൂടുതൽ വെല്ലുവിളി നേരിടേണ്ടി വരും. അതോടെ വ്യാപാര യുദ്ധം നീങ്ങുകയും ട്രംപ് മയപ്പെടുത്തിയുള്ള നിലപാടിലേക്ക് എത്തുകയും ചെയ്യും. തുടർന്ന് വ്യാപാരം ശക്തിപ്പെടുകയും കയറ്റുമതി കരുത്താർജിക്കുകയും ചെയ്യുന്നതോടെ ഓഹരി വിപണിയും സജീവമാകും. ഈ മാറ്റം വരുമ്പോൾ സ്വർണ്ണവില കുറയാൻ തുടങ്ങും. സ്വർണത്തിൽ നിക്ഷേപിച്ചിരുന്നവർ മറ്റു നിക്ഷേപ മാർഗങ്ങളിലേക്ക് തിരിയും. ഈ വേളയിൽ സ്വർണ്ണവില വലിയ തോതിൽ ഇടിയും. 50,000 രൂപയ്ക്ക് താഴേക്ക് എത്തുമെന്ന് പറയുന്നവരുണ്ട്. എന്തായാലും അത് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. News desk, Tatwamayi TV.